ബംഗളൂരുവിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി ശ്രീശാനന്ദയെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. രാജ്യത്തെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കരുത് എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അനുപ്രിയ രാജുണ്ട് നാഷണൽ ഡെസ്കിൽ നിന്നും. അനുപ്രിയ, ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം എന്താണ്, എന്ത് വിമർശനമാണ് ഉന്നയിച്ചത്, എന്തായിരുന്നു ആ പരാമർശം?
തുളസി, കോടതി വ്യവഹാരത്തിനിടയിലാണ് കർണാടക ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീശാ ശ്രീശാനന്ദ ഇത്തരമൊരു പരാമർശം നടത്തിയത്. ബംഗളൂരുവിലെ ഗോരിപാലയ എന്ന പ്രദേശത്തെയായിരുന്നു അദ്ദേഹം പാകിസ്ഥാനോട് ഉപമിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മൈസൂരു റോഡ് പാലത്തിലൂടെ കടക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ നിങ്ങൾക്ക് പത്ത് പേരെങ്കിലും കാണാൻ സാധിക്കും. അവിടെ നിന്ന് വലത്തോട്ട് തിരിയുകയാണെങ്കിൽ ഇന്ത്യയല്ല പാകിസ്ഥാനായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നിയമമൊന്നും ബാധകമല്ല. എത്ര കർശനമായി നിയമം പാലി നടപ്പിലാക്കാൻ തോന്നുന്ന നടപ്പിലാക്കാൻ വരുന്ന പോലീസുകാരനും ആ പോലീസുകാരനെയും അവിടെ തല്ലി ചതയ്ക്കപ്പെടും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദമായ പരാമർശം. മാത്രമല്ല, വനിതാ അഭിഭാഷകയെ ആക്ഷേപിച്ചുകൊണ്ടും അദ്ദേഹം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയുടെ വ്യവഹാരങ്ങളിൽ ലൈവ് സ്ട്രീമിംഗ് ആണ്. ഈ ലൈവ് സ്ട്രീമിംഗ് വഴി അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലാവുകയും തുടർന്നാണ് സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തിയത്. ഹൈ ഒരു ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് ഇത്തരം പരാമർശങ്ങൾ വരുന്നത് ഗുരുതരമായ തെറ്റാണെന്നും മാത്രമല്ല ജെൻഡറിനെയോ അതുപോലെ തന്നെ പ്രദേശങ്ങളെയോ ആക്ഷേപിച്ചുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ ഒരു ജഡ്ജി നടത്തിയാൽ ജഡ്ജി നടത്തുന്നത് ശരിയല്ലെന്നും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ജഡ്ജിയോട് ജനങ്ങൾക്ക് വിശ്വാസമില്ലെന്നും ഇത് നീതിന്യായ സംവിധാനത്തെ മൊത്തത്തിൽ ബാധിക്കുമെന്നായിരുന്നു സുപ്രീം കോടതി chief justice C C Y J Y ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചത്. ഈ ഇത്തരം ലൈവ് സ്ട്രീമിംഗ് വഴിയാണ് ജനങ്ങൾക്ക് കോടതിയുടെ വ്യവഹാരങ്ങൾ അറിയാൻ സാധിക്കുക. അതിലൂടെ സുതാര്യതയാണ് ഉറപ്പുവരുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ജഡ്ജിമാർ ഇത്തരത്തിലുള്ള വ്യവ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കണമെന്നും പ്രത്യേക മുൻകരുതൽ ഉണ്ടാകണമെന്നും സുപ്രീം കോടതി ജസ്റ്റിസ് പറയുകയുണ്ടായി. മാത്രമല്ല, കോടതി വ്യവഹാരങ്ങളിൽ ജഡ്ജിമാർ പറയുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൈഡ് ലൈൻസ് വേണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. സംഭവം വിവാദമായതിനെ തുടർന്ന് കർണാടക ജഡ്ജി ശ്രീശാനന്ദ അദ്ദേഹം പരസ്യമായി തന്നെ മാപ്പ് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുകയാണെന്നും എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും മാത്രമല്ല നീതിന്യായ സംവിധാനമാണ് ജനങ്ങളുടെ അവസാന അത്താണി. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നീതിന്യായ സംവിധാനത്തിൽ വിശ്വാസമുണ്ടാകണം. നീതി നടപ്പിലാക്കുന്ന ജഡ്ജിമാർ ഇത്തരം മോശമായ പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ലെന്നും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചു.
വ്യക്തമാണ് അനുപ്രിയ.